നമസ്കാരം, എല്ലാവർക്കും Ambee'z Vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ ദക്ഷമോളുടെ ഒന്നാം പിറന്നാളാണ്. ചെറുതായി ഒന്ന് സെലിബ്രേറ്റ് ചെയ്തു. അധികം പേരൊന്നുമില്ല, ഞങ്ങളും അതുപോലെ ശ്രുതിയുടെ അച്ഛനും അമ്മയും. വീഡിയോ കാണാൻ നമുക്ക്.
Happy birthday to you. Happy birthday to you. Happy birthday.
Happy birthday പറഞ്ഞപ്പോൾ മോള് എല്ലാവരും മുഖത്തേക്ക് ഇങ്ങനെ നോക്കി ഒരു ബലൂൺ നല്ല സൗണ്ടിൽ പൊട്ടി. അപ്പൊ ഇങ്ങനെ അന്താളിച്ച് നിൽക്കാണ്. പക്ഷെ വാശിയൊന്നും ഉണ്ടായില്ല. സൗണ്ട് കേട്ടിട്ട് ആൾക്ക് നല്ല ഹാപ്പി ആയിരുന്നു കേട്ടാ. ഇനി ചേട്ടന്മാരെ വക കേക്കൊക്കെ വായിൽ വെച്ച് കൊടുക്കലായിരുന്നു. കേക്ക് കട്ട് ചെയ്തിട്ട് കത്തി എടുത്തിട്ട് വായിൽ വെച്ച് നക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു മോള്. വല്യച്ഛനും വല്യമ്മയും അതുപോലെ ശ്രുതിയുടെ അച്ഛനും അമ്മ അച്ഛമ്മ ഞങ്ങളെല്ലാവരും വായിൽ കേക്കൊക്കെ വെച്ച് കൊടുത്തു. ചെറുതായിട്ട് തൊട്ട് വായിൽ വെച്ച് കൊടുക്കുന്നുള്ളൂ. മധുരം കഴിക്കുന്നത് അത്ര നല്ലതൊന്നുമല്ലല്ലോ. രണ്ടാമത്തെ ചെറിയ ചേട്ടൻ വെച്ച് കൊടുത്തിട്ടില്ല കേക്ക് എന്ന് പറഞ്ഞപ്പോൾ വായിൽ വെച്ച് കൊടുത്തോളാൻ പറഞ്ഞു. അപ്പൊ കേക്ക് വായിൽ വെച്ച് കൊടുക്കുമ്പോഴേക്ക് തലയിലൊരു കൊട്ടും കൊടുത്തു. അങ്ങനെ എല്ലാവരും കേക്കൊക്കെ വായിൽ വെച്ച് കൊടുത്തു. മോള് ഇപ്പോൾ എല്ലാവർക്കും ആൺകുട്ടികളാണല്ലോ, അപ്പൊ ഒരു മോളുണ്ടായതല്ലേ, അപ്പൊ എല്ലാവർക്കും ഭയങ്കര സന്തോഷാണ്. അങ്ങനെ മാമനും മോനൊക്കെ കേക്ക് കൊടുത്തു. അങ്ങനെ കവളത്തൊക്കെ വെച്ച് തേച്ചു. കുട്ടി വിചാരിച്ചു വായിൽ വെക്കാണ്ട് എന്താ കവളത്ത് തേക്കണ വെച്ചിട്ട് കുട്ടി വായാളെന്ന് കാണിക്കുക. ഇവിടുത്തെ ചേട്ടന്മാരുടെ ഫ്രണ്ടാണ്. മോൾക്ക് കേക്കൊക്കെ വെച്ച് കൊടുത്ത് വായിൽ കളിക്കാൻ വന്നായിരുന്നു. മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അവനെ.
കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. അത് കൂടാതെ ചേട്ടന്റെ ഒരു ഗിഫ്റ്റ് കരിവള സന്തോഷത്തിന് മേടിച്ചു കൊടുത്തുള്ളതാണ്. ചേട്ടന്റെ അച്ഛൻ സൈക്കിളൊക്കെ മേടിച്ചിട്ടുണ്ട്. ചേട്ടന്റെ ഒരു സന്തോഷത്തിന് വാങ്ങിച്ചിട്ടുള്ളതാണ്. അത് കയ്യുമ്മ ഇട്ട് കൊടുക്കാണ് കരിവള. കുട്ടിയുടെ അച്ചാച്ചനും അമ്മമ്മയും കൊടുത്ത ഗിഫ്റ്റാണ്. ഡ്രസ്സും ഷൂവും മിഠായിയും കേക്കും ഗോൾഡും ഉണ്ട്. കമ്മലാണ്. കയ്യിൽ കൊടുത്തപ്പോൾ ആള് പിച്ചു പൊളിച്ച് നോക്കുക. അപ്പൊ പിന്നെ തുറന്ന് കാണിച്ചു. കയ്യെത്തിച്ചിട്ട് വലിക്കാൻ നോക്കണ്. കണ്ണു മുഴുവൻ ഇതിലേക്കാണ്, പെൺകുട്ടിയല്ലേ. അത് കഴിഞ്ഞ് എന്റെ വക ഗിഫ്റ്റ് മിഠായി, അതുപോലെ ഡ്രസ്സ്, കളിക്കാനുള്ളതൊക്കെയായിരുന്നു കൊടുത്തത്. ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഇനി മോൾക്ക് ചോറ് കൊടുക്കാന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ മോൾക്ക് കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പോൾ മോളുടെ ദിവസമല്ലേ ഇന്ന്, മോൾക്കല്ലേ ആദ്യം. അപ്പോൾ വേഗം ഇലയൊക്കെ ഇട്ട് നാക്കിലൊക്കെ ഇട്ട് വിളക്കൊക്കെ വെച്ചു. എല്ലാ കറികളും എല്ലാതും വിളമ്പി ചോറും പായസമൊക്കെ ആക്കി. ആള് കുഴച്ചൊരു പരുവാക്കി അവിടെയൊക്കെ കളഞ്ഞു. ഇന്ന് എന്തായാലും എന്തായാലും ചെയ്തോട്ടെ വിചാരിച്ചു. അങ്ങനെ പക്ഷെ എല്ലാവർക്കും ചോദിക്കുന്നവർക്കൊക്കെ വായിൽ വെച്ചെടുക്കുകയൊക്കെ ചെയ്തു കേട്ടാ.
ചോദിക്കുന്നവർക്കൊക്കെ പ്രസാദം കൊടുക്കുന്ന പോലൊക്കെ വാരി കൊടുക്കുന്നുണ്ട്. ചേട്ടനും വായിൽ വെച്ച് കൊടുത്തു, എല്ലാവർക്കും കൊടുക്കണ്ട, അമ്മമ്മയ്ക്കും ചേട്ടനും ചോദിക്കുന്നവർക്കൊക്കെ കൊടുത്തു. അങ്ങനെ മടിയൊന്നുമില്ല കൊടുക്കാൻ.
മോളുടെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. ഇനി അടുത്ത ബർത്ത്ഡേ ആകുമ്പോഴേക്ക് ഞങ്ങളിവിടെ ഉണ്ടാവില്ല. അപ്പോൾ രണ്ടാമത്തെ ബർത്ത്ഡേ ഈശ്വരൻ അനുഗ്രഹിക്കണമെങ്കിൽ അടിപൊളിയായിട്ട് സെലിബ്രേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ ഈ വീട് കൊടുത്തു. ഞങ്ങൾ ഈ വീടിൻ്റെ ഓട് ചേർന്നിട്ട് തന്നെ തൊട്ടടുത്ത് വീട് വയ്ക്കാനുള്ള എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്തതായിരുന്നു. അപ്പോഴാണ് അടുത്ത വീട്ടുകാരാണത് വാങ്ങിച്ചത്. അപ്പോൾ സാഹചര്യം ഒത്തു വന്നപ്പോൾ അങ്ങനെ കൊടുക്കേണ്ടി വന്നു. ഇനി രണ്ട് ആങ്ങളമാർക്ക് രണ്ട് സ്ഥലം നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഈശ്വരൻ അനുഗ്രഹിക്കുകയാണെങ്കിൽ ഞങ്ങൾ അടുത്ത വർഷം എന്തായാലും ഇവിടുന്ന് ഈ സമയമാകുമ്പോഴേക്ക് പോകണം. അപ്പോൾ വീട് പണിയൊക്കെ നടക്കാനൊക്കെ എല്ലാവരും പ്രാർത്ഥന ഉണ്ടാവണം. അടുത്ത വർഷമാകുമ്പോൾ ഞങ്ങൾക്ക് അങ്ങോട്ട് മാറണം. ഈ വീട് ഒരു 40 വർഷമായ വീടാണ്. എല്ലാവർക്കും ഇവിടുന്ന് മാറാനൊക്കെ ഭയങ്കര വിഷമമാണ്. കാരണം നമ്മൾ ഓർമ്മയ്ക്ക് മുതൽ 40 വർഷമായിട്ടുണ്ട് അച്ഛനായിട്ട് വെച്ച വീടായിരുന്നു. ഇനിയിപ്പോൾ അങ്ങനെ നോക്കിയിട്ട് കാര്യമില്ലല്ലോ. നമ്മളെ സാഹചര്യങ്ങളും നമുക്കൊക്കെ ഇതായപ്പോൾ അങ്ങനെ ആയിപ്പോയതാണ്. അപ്പം എന്തായാലും അടുത്ത വർഷം നല്ലൊരു വീട് വെച്ച് അതിൽ വെച്ച് രണ്ടാമത്തെ ബർത്ത്ഡേ ആഘോഷിക്കാമെന്ന് കരുതുന്നു. ഈശ്വരൻ അനുഗ്രഹിക്കണം, എല്ലാവരുടെ പ്രാർത്ഥന ഉണ്ടാവണം. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. മോളുടെ ബർത്ത്ഡേ ഫെബ്രുവരി 2-ാം തീയതി ആയിരുന്നു. കുറച്ച് ടൈം കഴിഞ്ഞു, കാരണം ഓരോ തിരക്കൊക്കെ ആയിട്ട് വീഡിയോ ഇടാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank you.